ദൈവത്തിൻ്റെ വഴിയിലല്ല നിങ്ങളൊരു കാര്യം ചെയ്യുന്നെങ്കിൽ ദൈവം അത് ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുകയില്ല. അത് പ്രാർത്ഥനയോ പണമോ ശുശ്രൂഷയോ ഒന്നും തന്നെ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ അവൻ്റെ ഹൃദയം ശുദ്ധമല്ലെങ്കിൽ, ആരെയെങ്കിലും അവൻ മുറിപ്പെടുത്തെങ്കിൽ, അവരോട് പോയി ക്ഷമ ചോദിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ അവൻ്റെ അടുക്ക പോയി ക്ഷമ ചോദിക്കുന്നു, അവൻ പറയുന്നു ഞാൻ നിന്നോട് ക്ഷമിക്കയില്ല. എന്നാൽ അവിടെ നിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ അത് അവനും ദൈവമായിട്ടാണ്. നീ അവനോട് ക്ഷമ ചോദിച്ചു, നിൻ്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. ക്രിസ്തീയ ഗോളത്തിൽ ഇതുപോലെയുള്ള ഒത്തിരി നിർജ്ജീവ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. നിങ്ങൾ ഉയർന്ന നിലയിലുള്ള നിർജ്ജീവ പ്രവൃത്തിയിലേക്ക് പോയാൽ, ഇതുവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കിൻഡർ ഗാർഡൻ ലെവലിലുള്ള നിർജ്ജീവ പ്രവർത്തികളെക്കുറിച്ചാണ്. നിങ്ങൾ ദൈവത്തോടൊപ്പം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ നിർജ്ജീവ പ്രവർത്തികളുടെ ഉയർന്ന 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 PhD ലെവലിലുള്ള നിർജ്ജീവ പ്രവൃത്തിയും കണ്ടെത്താൻ കഴിയും. ഇതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഉദാഹരണത്തിന്, നിസ്വാർത്ഥമായിട്ട് നിങ്ങൾ കർത്താവിനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു. ത്യാഗങ്ങൾ സഹിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവത്തെ കേൾക്കാനായിട്ട് നിങ്ങൾ സമയം ചെലവഴിക്കുന്നില്ല. ശുശ്രൂഷയിൽ നിങ്ങൾ തിരക്കുള്ളവനാണ്. അതൊരു ചത്ത പ്രവൃത്തിയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ലൂക്കോസ് 10:38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. മാർത്ത, അവൾ വളരെ തിരക്കാണ്. ആർക്കു വേണ്ടിയാണ് അവൾ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അവൾക്ക് വേണ്ടിയല്ല, ആ 13 പേർക്ക് വേണ്ടി. യേശുവിനും അവൻ്റെ ശിഷ്യന്മാരായ ആ 12 പേർക്കും വേണ്ടി. ആ ചൂടുള്ള അടുക്കളയിൽ ജോലി ചെയ്ത് അവൾ ആകെ വയർക്കുകയാണ്. വളരെയധികം അധ്വാനിക്കുന്നു, അധ്വാനിക്കുന്നു, അധ്വാനിക്കുന്നു. എന്നാൽ ആന്തരികമായി മറിയയ്ക്ക് നേരെയുള്ള പരാതിയാണ്, എന്തുകൊണ്ടാണ് അവൾ വന്ന് എന്നെ സഹായിക്കാത്തത്? അങ്ങനെ അവൾ യേശുവിൻ്റെ അടുക്ക് വന്നു. യേശു പറഞ്ഞു, മാർത്തയെ, ഞാനത് എൻ്റെ വാക്കിൽ നിങ്ങളോട് പറയാം. നീ ചിന്തിക്കുന്നു നിൻ്റെ ഭക്ഷണമാണ് എനിക്ക് വേണ്ടിയെന്ന്? നീ ചിന്തിക്കുന്നു നിൻ്റെ ഈ ത്യാഗത്തിൽ ഞാൻ വളരെ ആകൃഷ്ടനാണെന്ന്? ഒരിക്കലുമല്ല, അല്പം പോലുമല്ല. നീ ചിന്തിക്കുന്നു അടുക്കളയിൽ നീ ചെയ്യുന്ന എല്ലാ ആ ത്യാഗത്തിനും എനിക്ക് നിന്നോട് നന്ദിയില്ലെന്ന്? നിൻ്റെ ആ പ്രവൃത്തി ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിൻ്റെ ഈ ശുശ്രൂഷ ഒന്നും എനിക്ക് ആവശ്യമില്ല. മറിയ, അവൾക്കറിയാം എന്താണ് എനിക്ക് ആവശ്യമുള്ള ആ ഒരു പ്രവൃത്തിയെന്ന്. ലൂക്കോസ് 10:42, ഒന്നു മതി എൻ്റെ പാദപീഠത്തിലിരുന്ന് എന്നെ കേൾക്കുന്നത്, അതിനുശേഷം ഞാൻ പറയുന്നത് ചെയ്യുക. ഉയർന്ന തലത്തിലുള്ള ഒരു നിർജീവ പ്രവൃത്തിയാണത്. ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ചിന്തിക്കുന്നു, നിങ്ങളെ ഒരു ഓഫീസിൽ ഒരു ജോലിക്ക് എടുത്തു. ആദ്യത്തെ ദിവസം നിങ്ങൾ ജോലിക്ക് പോവുകയാണ്. ആ കമ്പനി നിങ്ങൾക്കൊരു കോൺട്രാക്റ്റ് തന്നു, നിങ്ങളെ ഈ ജോലി തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങനെ നിങ്ങൾ ഓഫീസിലേക്ക് പോകുന്നു. നിങ്ങൾ ആ ഓഫീസിൽ ചെന്ന ഉടനെ നിങ്ങൾക്ക് തോന്നിയൊക്കെ അവിടെ ചെയ്യുന്നു. ഒരു ടേബിളിൻ്റെ അടുക്ക ചെല്ലുന്നു, അവിടുന്ന് കുറേ ഫയലുകൾ എടുക്കുന്നു, തോന്നിയതുപോലെ ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയതൊക്കെ അവിടെ. നിങ്ങൾ ആ ബോസിൻ്റെ അടുക്ക പോയി ചോദിക്കുന്നില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു ദിവസം കൊണ്ട് നിന്നെ ജോലി എന്ന് പറഞ്ഞു വിടും. നിങ്ങൾ എന്ത് ചെയ്യണം? ബോസിൻ്റെ അടുക്കത്തിൽ ചോദിക്കണം ഞാൻ എന്താ ചെയ്യേണ്ടത്.
അതാണ് മറിയ ചെയ്തത്. നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യാനായിട്ടൊരു ജോലിക്കാരി വന്നു. അവൾ നിങ്ങളോട് ചോദിക്കുന്നില്ല എന്താ ഞാനിവിടെ ചെയ്യേണ്ടതെന്ന്. അവൾ ഓടി നടന്ന് ഇഷ്ടമുള്ള പോലൊക്കെ ചെയ്യുന്നു. അവളെ നിങ്ങൾ ജോലിക്ക് വെക്കുമോ? ലിവിങ് ബൈബിളിൽ 1 കൊരിന്ത്യർ 4:2 ഇങ്ങനെയാണ് പറയുന്നത്. ഒരു ദാസനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതവൻ്റെ യജമാനൻ എന്ത് പറയുമോ അത് ചെയ്യുന്നതാണ്. അങ്ങനെയാണ് യേശു തൻ്റെ ജീവിതം ജീവിച്ചത്. അവൻ ശ്രദ്ധിച്ചു, കേട്ടു, പിതാവേ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നു. ലൂക്കോസ് 4-ൻ്റെ അവസാന ഭാഗത്ത് നിങ്ങളതിനെപ്പറ്റി കാണുന്നുണ്ട്. അവിടെ വലിയൊരു ഉണർവ് നടക്കുന്നു. അവൻ്റെ ശുശ്രൂഷയിലൂടെ അനേകർ സൗഖ്യമാകുന്നു. എല്ലാവരും അവനോട് തുടരാൻ ആഗ്രഹിക്കുന്നു. രാവിലെ അവർ വരുന്നതിന് മുമ്പ് പിതാവ് അവനോട് ഇപ്രകാരം പറഞ്ഞു. പിതാവ് പറഞ്ഞു, നീ മറ്റൊരിടത്തേക്ക് പോവുക. എന്നാൽ ആളുകൾ അവൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തി. കർത്താവേ, നീ ഇവിടെ നിൽക്കണം, ഇവിടെ വലിയ ഉണർവ് നടക്കുകയല്ലേ? ഇല്ല, എനിക്ക് മറ്റൊരിടത്ത് പോകണം. മനുഷ്യൻ്റെ സമ്മർദ്ദങ്ങൾക്ക് നിങ്ങൾ അടിപ്പെട്ടു പോകുന്ന ഒരാളാണെങ്കിൽ ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കാതെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതെല്ലാം ഒരു ചത്ത പ്രവൃത്തിയായിരിക്കും. ഞാനിത് ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. ഒത്തിരി ആളുകൾ എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്, ഇവിടെ പോ, ഇത് ചെയ്യൂ, അത് ചെയ്യൂ. ശരി, ഞാൻ പറഞ്ഞു ക്ഷമിക്കണം, ദൈവം പറയുന്നത് എനിക്ക് ചെയ്യാൻ കഴിയൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഞാനൊരു ഫോഷനാണെന്ന്, നിഗളിയെന്നോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചിന്തിക്കാം. എന്നാൽ ഞാൻ ദൈവം പറയുന്നത് ചെയ്യൂ. ദൈവം എന്നോട് പോകാൻ പറയുന്നിടത്ത് ഞാൻ പോകും. കഴിഞ്ഞ 35 കൊല്ലം അതിൻ്റെ ഫലവും ഞാൻ കണ്ടിട്ടുണ്ട്. എവിടെ പോകണമെന്നോ എവിടെ പോകണ്ടെന്നോ മനുഷ്യൻ്റെ ഉപദേശം ഞാൻ ശ്രദ്ധിക്കാറില്ല. കഴിഞ്ഞ 35 കൊല്ലം ദൈവം എവിടെ പോകാൻ എന്നോട് പറഞ്ഞു, അവിടെ പോയതിൻ്റെ അനുഗ്രഹവും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെയാണ് യേശു ജീവിച്ചത്. ഇതാണ് ദൈവത്തിൻ്റെ വഴി. ദൈവത്തിൻ്റെ വഴിയെന്ന് പറഞ്ഞാൽ ഓടി നടന്ന് എന്തെങ്കിലുമൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. യേശു നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പിതാവേ, അവിടുത്തെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമെന്നാണ്. എങ്ങനെയാണ് ദൈവത്തിൻ്റെ വേല സ്വർഗത്തിൽ നടക്കുന്നത്? ദൂതന്മാർ ഓടി നടന്ന് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ല. ചിലപ്പോൾ ആളുകൾ മറ്റുള്ളവരോട് ചോദിക്കാറുണ്ട്, നീ എന്തുകൊണ്ടാണ് ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തത്? ഗബ്രിയേലെ മിഖായേലിനോട് പറയുമോ, നീ എന്താണ് ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തത്? അല്ല, സ്വർഗം അങ്ങനല്ല. അവർ ദൈവത്തിനായിട്ട് കാത്തിരിക്കും. അവർ പല ക്രിസ്ത്യാനികളും ചെയ്യാത്തത് ചെയ്യും. കർത്താവിനായിട്ട് കാത്തിരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ അവരുടെ ശക്തിയെ പുതുക്കിക്കൊണ്ടിരിക്കും. യെശയ്യാവ് 40:31. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. മറ്റാളുകളെ ആ പർവ്വതം ബദ്ധപ്പെട്ട് കയറിക്കൊണ്ടിരിക്കുമ്പം കർത്താവിനെ കാത്തിരിക്കുന്നവർ ഒരു കഴുകനെ പോലെ പറന്ന് അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകും. ഈ പർവ്വതം ബദ്ധപ്പെട്ട് കയറുന്ന ഇവരെക്കാൾ 100 മടങ്ങ് വേഗതയിൽ. കർത്താവിനെ കാത്തിരുന്ന് അവനെ കേൾക്കുന്നവർ ഒരു പഴുകനെ പോലെ ചിറകടിച്ച് ഉയരുന്നവരായിരിക്കും. നിങ്ങൾ കഴുകനെ പോലെ ചിറകടിച്ച് പർവ്വതത്തിന് മുകളിൽ കൂടെ പറക്കുന്നവരാണോ, അതോ വലിഞ്ഞ് പർവ്വതം കയറുന്നവരാണോ? നിങ്ങൾ യഹോവയ്ക്കായിട്ട് കാത്തിരിക്കണം, അവനെ കേൾക്കണം. യേശു അങ്ങനെയായിരുന്നു. അതിൻ്റെ മനോഹരമായൊരു ഉദാഹരണമാണ് ഈ കല്ലുകളെ അപ്പമാക്കുക എന്ന് പിശാച് അവനോട് പറഞ്ഞപ്പോൾ.
അവനവിടെ എന്താ പറഞ്ഞ്? അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ചിരുന്നെങ്കിൽ അവൻ ചിന്തിച്ചേനെ, എൻ്റെ ബുദ്ധി പറയുന്നു എനിക്ക് വിശപ്പുണ്ട്, 40 ദിവസമായിട്ട് ഞാനൊന്നും കഴിച്ചില്ല, അപ്പം കഴിക്കുന്നത് ഒരു പാപവുമല്ല, ദൈവം എനിക്ക് ശക്തി തന്നിട്ടുണ്ട്, 40 ദിവസം മുമ്പ് ദൈവം എന്നെ അഭിഷേകം ചെയ്തു, കല്ലുകളെ അപ്പമാക്കാനുള്ള ശക്തി എനിക്കുണ്ട്, ഞാൻ ആരെയും ചതിക്കുന്നില്ല, ഞാൻ ആരുടെയും അപ്പം മോഷ്ടിക്കുന്നില്ല, ഇത് വെറും കല്ലുകളല്ലേ, ഇവിടെ നൂറുകണക്കിന് കല്ലുകളില്ലേ, ഒരു കല്ല് അപ്പമായാൽ എന്താണ് പ്രശ്നം? അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ഈ കല്ലുകളിൽ ഒന്നിനെ അപ്പമാക്കി എൻ്റെ വിശപ്പടക്കിയാൽ എൻ്റെ പിതാവിനും വളരെ സന്തോഷമാകും എൻ്റെ ശക്തി അതിനായിട്ട് ഉപയോഗിച്ചതിനായിട്ട്. യേശു അങ്ങനെ ചെയ്തില്ല. അവൻ ബുദ്ധി ഉപയോഗിച്ചല്ല ജീവിച്ചത്. അവൻ പിശാചിനോട് പറഞ്ഞു, ക്ഷമിക്കണം, ഈ കല്ലുകളെ അപ്പമാക്കുക എന്ന് എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞതായിട്ട് ഞാൻ കേട്ടില്ല. അവൻ പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്യും, എന്നാൽ അവൻ ഇതുവരെയും എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ ബുദ്ധി എന്നോട് ഞാൻ ആരെയും വഞ്ചിക്കുന്നില്ല, ഞാൻ ആരുടെയും മോഷ്ടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പം എനിക്കിതാവശ്യമാണ്, അതെല്ലാം ശരിയാണ്, എന്നാൽ എൻ്റെ പിതാവ് അത് ചെയ്യാനായിട്ട് എന്നോട് പറഞ്ഞില്ല. എത്ര ക്രിസ്ത്യാനികൾ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്? മിക്ക ക്രിസ്ത്യാനികളും പറയുന്നത് ഇപ്പോൾ ഇതെനിക്ക് ആവശ്യമാണ്, ഞാനാരെയും വഞ്ചിക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, ഞാനിത് ചെയ്യും, ഇനിയും ദൈവം തന്നെ വന്ന് എന്നോട് പറയണോ? ശരി, ഞാൻ സമ്മതിക്കുന്നു. നിങ്ങൾ നേഴ്സറിയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണ്ട. എന്നാൽ ദൈവത്തോടൊപ്പം നിങ്ങൾ വളരുന്നെങ്കിൽ ദൈവം തന്നെ നിങ്ങളെ എല്ലാത്തിലും നടത്തുന്ന ഒരിടത്തേക്ക് നിങ്ങൾ വളർന്നു വരാനിടയാകും. എന്തുകൊണ്ട് യേശു ഒരു അവധിക്കാലം ആഘോഷിക്കാനായിട്ട് റോമിലേക്ക് പോയില്ല? ഒരു വിശ്വാസി ഒരു അവധിക്കാലം ആഘോഷിക്കുന്നത് തെറ്റാണോ? ഒരുപക്ഷെ യേശു കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ വളരെ ത്യാഗം സഹിച്ച് വളരെ കഷ്ടപ്പെട്ട് വേല ചെയ്യുകയാണ്, രാവും പകലും രാവും പകലും, പല രാത്രിയിലും ഉറങ്ങാൻ പറ്റുന്നില്ല, വേല വേല വേല, എനിക്കൊരു വിശ്രമം വേണം, ഞാനൊരു അവധിയെടുത്ത് കുറച്ച് ദിവസത്തേക്ക് റോമിൽ പോവുകയാണ്, ഞാൻ പാപം ചെയ്യില്ല. യേശു റോമിൽ പോയിരുന്നെങ്കിൽ പാപം ചെയ്യുമായിരുന്നു? ഇല്ല, ഒരിക്കലുമില്ല. ലോകത്തിൽ ഒരിടത്ത് പോയാലും അവൻ പാപം ചെയ്യില്ല. എന്തുകൊണ്ടാണ് യേശു ഒരു വെക്കേഷന് പോകാഞ്ഞത്? വേല ചെയ്ത് ക്ഷീണിച്ച ഒരു ദൈവത്തിൻ്റെ ദാസനല്ലേ അവൻ? ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. പിതാവ് അതവനോട് പറഞ്ഞില്ല. അവൻ റോമിൽ പോയാൽ അതൊരു പാപമല്ല, എന്നാൽ ദൈവത്തിൻ്റെ ഹിതം അവന് നഷ്ടപ്പെടുമായിരുന്നു. ഒരുപക്ഷെ 3 കൊല്ലം കൊണ്ട് തികയ്ക്കേണ്ട വേല 4 വർഷമെടുത്ത് അവന് തികയ്ക്കാൻ കഴിഞ്ഞെന്ന് വരത്തുള്ളൂ. സ്കൂൾ വിദ്യാഭ്യാസത്തിന് എത്ര വർഷമെടുക്കും? 12 വർഷം. അതിന് 15 കൊല്ലം എടുക്കാം, നിങ്ങൾക്കറിയാമല്ലോ അത്. ഒരുപക്ഷെ 20 കൊല്ലം എടുക്കാം. എനിക്കറിയാം മെഡിസിൻ പഠിക്കുന്നവർ അത് 5 കൊല്ലം കൊണ്ട് തീർക്കണം, എന്നാൽ 10 കൊല്ലം കൊണ്ടും അത് പഠിച്ചു തീർക്കാത്തവരെ എനിക്കറിയാം. ഒരു ജോലിക്കായിട്ട് ദൈവം നിങ്ങൾക്ക് ഒരു നിശ്ചിത സമയം തരാം, അതിൻ്റെ 10 മടങ്ങ് സമയവും നിങ്ങൾക്ക് അതിനുവേണ്ടി എടുക്കാം. കാരണം നിങ്ങൾ വേറെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് പാപകരമല്ല, എന്നാൽ അത് ചെയ്യാനാണ് നിങ്ങൾക്ക് ഇഷ്ടം.
ക്രിസ്തീയ കോളത്തിൽ ഒത്തിരി ചത്ത പ്രവർത്തികളുണ്ട്. ഓ, നിങ്ങൾ പറയും എൻ്റെ ജീവിതം എത്ര സംഘർഷഭരിതമായിരിക്കും. ഇല്ല, അങ്ങനെയല്ല. നിങ്ങൾ ചിന്തിക്കുന്നു യേശുവിൻ്റെ ജീവിതം സംഘർഷഭരിതമായിരുന്നു. ഈ ഭൂമിയിൽ ജീവിച്ച ആരേക്കാളും സ്വസ്ഥതയുള്ള ജീവിതമായിരുന്നു അവൻ്റെ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് സംഘർഷം ഉണ്ടാകുന്നത്. ഞാൻ പറയട്ടെ, എൻ്റെ ജീവിതം സംഘർഷഭരിതമല്ല. അല്ല, നിങ്ങൾ ദൈവത്തെ കേൾക്കുന്നവനാണെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥതയുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ അസ്വസ്ഥതകൾ മാറിപ്പോകും. ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് എപ്പോഴും സ്വസ്ഥത തരുന്നതാണ്, സംഘർഷമല്ല. ഞാനിതെല്ലാം നിങ്ങളോട് പറഞ്ഞത് യേശുവിൽ ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് കാണാം, അവൻ ചെയ്ത വഴിയിൽ.